എടപ്പാൾ കാലടിത്തറ വടക്കേ മണലിയാർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിറപുത്തരി മഹോത്സവം ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടത്തി. എടപ്പാൾ കാലടിത്തറ വടക്കേ മണലിയാർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള നിറപുത്തരി മഹോത്സവം ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. ക്ഷേത്ര മേൽശാന്തി കാശിപ്പുള്ളി മന ദീപക് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. വീട്ടിൽ ഐശ്വര്യവും അറയിലും പത്തായത്തിലും ധാന്യവും നിറയ്ക്കുന്ന ചടങ്ങാണ് നിറപുത്തരി. മൂദേവിയെ പുറത്താക്കി ഐശ്വര്യദേവതയായ ശ്രീഭഗവതിയെ കുടിയിരുത്തുന്നു എന്നാണ് സങ്കല്പം. പൂജകൾക്ക് ശേഷം ഭക്തർക്ക് നെൽക്കതിരുകൾ പ്രസാദമായി നൽകുകയും ചെയ്തു. NCV news, Edappal.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. 40-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മേപ്പറമ്പത്ത്, പൊന്നാനി, എടപ്പാൾ ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കൈനിറിയ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിൾസിന് വിദേശയാത്രയ്ക്കുള്ള അവസരവും. കൂടാതെ ദിവസേന TV, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ അവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ കിട്ടും? വേഗം മേപ്പറമ്പത്തിലോട്ട് പോന്നോളൂ. മേപ്പറമ്പത്ത് traders, NH bypass, CV junction, Ponnani, Naduvattom, opposite HP petrol pump, Edappal.